Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയുമായുള്ള നാല് ദിവസത്തെ സൈനിക സംഘർഷത്തിൽ മൂന്ന് റഫേൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടതായി പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നു. അവകാശപ്പെട്ട് മാസങ്ങൾക്ക് ശേഷം റഫേൽ വിൽപ്പനയെ അട്ടിമറിക്കാൻ ചൈനയുടെ വിദേശ എംബസികൾ നേതൃത്വം നൽകിയതായി ഫ്രഞ്ച് ഉദ്യോഗസ്ഥർ ആരോപിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ചൈനീസ് യുദ്ധവിമാനങ്ങളുടെയും മറ്റായുധങ്ങളുടെയും അന്താരാഷ്ട്ര വിപണിയിലെ മൂല്യമിടിഞ്ഞിരുന്നു. ചൈനീസ് സംവിധാനങ്ങൾ കുറഞ്ഞ ആയുസ്സിനും പരിപാലിക്കാൻ പ്രയാസത്തിനും പേരുകേട്ടവയാണ്. ഇത് വാങ്ങിയ ഇന്തോനേഷ്യയും bangladeshും അറ്റകുറ്റപ്പണികളിൽ ബുദ്ധിമുട്ടുന്നതും ലോകം കാണുന്നുണ്ട്. ഇപ്പൊ ഇതാ കൂനിന്മേൽ കുരുപോലെ bangladesh വ്യോമസേനയുടെ china നിർമ്മിത എഫ് സെവൻ പരിശീലന ജെറ്റ് വിമാനം ധാക്കയിലെ ഒരു സ്കൂളിലേക്ക് തകർന്നു വീണ് ഇരുപത് പേർ കൊല്ലപ്പെടുകയും നൂറ്റി എഴുപത്തൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരിൽ എട്ട് പേരുടെ നില വളരെ ഗുരുതരമാണ്. വിമാനത്തിന്റെ പൈലറ്റിനെ സൈനിക ആശുപത്രിയിലെ I C U വാർഡിൽ പ്രവേശിപ്പിച്ചു. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള കുട്ടികൾ പഠിക്കുന്ന ക്ലാസുകളിലേക്കാണ് വിമാനം ഇടിച്ചിറങ്ങിയതെന്ന് സ്കൂളിലെ ഒരു അധ്യാപകൻ പറഞ്ഞു. വിമാനം ഇടിച്ചിറങ്ങിയ ഉടനെ ഒരു വലിയ സ്ഫോടനമുണ്ടാകുകയും കെട്ടിടത്തിന് തീപിടിക്കുകയുമായിരുന്നു. സംഭവത്തിൽ ധാക്കയിലെ ഉത്തരപ്രദേശത്ത് നിന്ന് അസ്വസ്ഥതയുണ്ടാക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. മരണസംഖ്യ ഇനിയും ഉയരുമെന്നും അധികൃതർ അറിയിച്ചു. ഗുരുതരമായ പൊള്ളലേറ്റ വ്യക്തികൾ അവശിഷ്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതും മറ്റു ചിലർ സഹായത്തിനായി നിലവിളിക്കുന്നതും കാണാം. ജനക്കൂട്ടം പരിഭ്രാന്തരായി നിലവിളിക്കുന്നു. ചിലർ നാശത്തിനിടയിൽ പരിക്കേറ്റവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നതും ഈ വീഡിയോയിൽ കാണാം. യുദ്ധവിമാനം തകർന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് bangladesh army അംഗങ്ങളും അഗ്നിശമന സേനയും സിവിൽ ഡിഫൻസിന്റെയും എട്ട് വാഹനങ്ങളും സ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. അതേസമയം തകർന്ന എഫ് സെവൻ വിമാനം വ്യോമസേനയുടേതാണെന്ന് Bangladesh army public relations officer പ്രസ്താവനയിൽ സ്ഥിരീകരിച്ചു. bangladeshിന്റെ ഇടക്കാല പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസ് അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയും സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. രാജ്യത്തെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും മാരകമായ വ്യോമയാന ദുരന്തങ്ങളിലൊന്നായ ഈ അപകടം വ്യോമസേനാ താവളമായ എ കെ ഖണ്ഡേക്കറിൽ നിന്ന് ജെറ്റ് പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു. തന്റെ ആദ്യ സോളോ ഫൈറ്റർ ഫ്ലൈറ്റിൽ സഞ്ചരിച്ചിരുന്ന പൈലറ്റ് ഫ്ലൈറ്റ് ലഫ്റ്റനന്റ് തോഫ്കിൻ ഇസ്ലാം സാഗറിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും പിന്നീട് മരിച്ചതായി പ്രഖ്യാപിച്ചു. ചൈനീസ് യുദ്ധവിമാനത്തിന്റെ വകഭേദമായ F seven B G I ജെറ്റിൽ സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്നാണ് പൈലറ്റ് പുറത്തേക്ക് ചാടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ bangladesh വ്യോമസേനയിൽ യുദ്ധവിമാനങ്ങളും പരിശീലന വിമാനങ്ങളും ഉൾപ്പെട്ട കുറഞ്ഞത് ഇരുപത്തിയേഴ് അപകടങ്ങളെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്ന് ധാക്ക ട്രൈബ്യൂണലിലെ ഒരു റിപ്പോർട്ട് പറയുന്നു. കഴിഞ്ഞ രണ്ട് ദശകങ്ങളിലായി രേഖപ്പെടുത്തിയ പതിനൊന്ന് അപകടങ്ങളിൽ ഏഴെണ്ണം ചൈനീസ് നിർമ്മിത വിമാനങ്ങളും മൂന്ന് റഷ്യൻ നിർമ്മിത വിമാനങ്ങളും ഒരു ചെക്ക് നിർമ്മിത വിമാനവുമാണ് എന്നും റിപ്പോർട്ടിൽ ഉദ്ധരിച്ചിരിക്കുന്ന സൈനിക രേഖകൾ സൂചിപ്പിക്കുന്നു.
ഈ ആവർത്തിച്ചുള്ള അപകടങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണങ്ങളിലൊന്ന് ചൈനീസ് വിമാനങ്ങളാണ്. എന്നിട്ടും വിവിധ പരിമിതികൾ കാരണം വ്യോമസേന അവ ഉപയോഗിക്കുന്നത് തുടരുന്നു. പേര് വെളിപ്പെടുത്തരുതെന്ന ഉപാധിയോടെ ഒരു മുൻ bangladesh വ്യോമസേന ഉദ്യോഗസ്ഥൻ ധാക്ക ട്രൈബ്യൂണലിനോട് പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. തിങ്കളാഴ്ചത്തെ സംഭവത്തിൽ ഉൾപ്പെട്ട F seven B G I വിമാനവും ചൈനീസ് നിർമ്മിത ജെറ്റായിരുന്നു. bangladeshിലുള്ള അത്തരം നാൽപ്പതോളം വിമാനങ്ങളുടെ ഒരു കൂട്ടത്തിന്റെ ഭാഗമായിരുന്നു അത്. F T seven, P T six, F seven M B എന്നിവയുൾപ്പെടെ അപകടങ്ങളിൽപ്പെടുന്ന മിക്ക വിമാനങ്ങളും ചൈനീസ് നിർമ്മിതമാണ്. മനുഷ്യപ്പിഴവ്, പക്ഷിയിടികൾ, മോശം അറ്റകുറ്റപ്പണികൾ എന്നിവയും മുൻകാല അപകടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഈ വർഷം തകർന്നു വീഴുന്ന രണ്ടാമത്തെ ചൈനീസ് നിർമ്മിത എഫ് സെവൻ വിമാനമാണിത്. കഴിഞ്ഞ മാസം മ്യാൻമാർ വ്യോമസേനയുടെ ഒരു എഫ് സെവൻ യുദ്ധവിമാനം സാഗെങ് മേഖലയിൽ തകർന്നു വീണ് പൈലറ്റ് കൊല്ലപ്പെട്ടത് China നിർമ്മിക്കുന്ന പ്രതിരോധ ഉപകരണങ്ങളുടെ ഗുണനിലവാരത്തെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. News desk, Namasthe Thiruvananthapuram.